നമസ്കാരം, എൻ്റെ പേര് ഐശാനി VM. ഞാൻ ഇന്ന് പറയാൻ പോണ കഥേൻ്റെ പേര് അനുസരണക്കേടിന്റെ ഫലം. പണ്ട് പണ്ടൊരു കാട്ടി ഒരു മരം ഉണ്ടായിരുന്നു, വലിയ. ആ മരത്തൊരു കൂടുണ്ടായിരുന്നു. ആ കൂടി ഒരു അമ്മത്തത്തയും ഒരു കുഞ്ഞിത്തത്തയും താമസിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിത്തത്ത ഭയങ്കര സുന്ദരിയാണ്. തത്ത മരക്കൊമ്പി കൂടി തത്തി തത്തി പോണ കാണാൻ ഭയങ്കര രസമായിരുന്നു. അമ്മ തത്തേനെ കൂട്ട് കുഞ്ഞു തത്തയ്ക്ക് പറക്കാൻ ഇഷ്ടമായിരുന്നു. പക്ഷെ ചിറക് വളർന്നിട്ടില്ല. നേരം വെളുക്കുമ്പോൾ അമ്മ തത്ത ഇര തേടി പോവും. അപ്പൊ കുഞ്ഞു തത്തയോട് എപ്പോഴും ഓർമ്മിപ്പിക്കും, മോളെ എവിടെ കൊണ്ടും പോവല്ലേ, ചുറ്റും ശത്രുക്കളാണ്. അതായത് കുഞ്ഞു തത്ത തയത്തും. ഒരു നാൾ അമ്മ തത്ത ഇര തേടി പോയ സമയത്ത് തന്നെ കുഞ്ഞി തത്ത പറക്കാൻ ശ്രമിച്ചു. കുഞ്ഞി തത്ത മാവിൻ്റെ കൊമ്പിന് താഴെ പോയി. അതുകൊണ്ട് ഒരു പൂച്ച കുഞ്ഞി തത്തേനെ തിന്നാൻ നോക്കി. അപ്പോ അമ്മ തത്ത വന്ന പൂച്ചേനെ നരുവി കൊട്ടി ആ പൂച്ച പോയി. ഇതിൽ എന്ത് മനസ്സിലാക്കി? മുതിർന്നവർ പറയുന്ന കേട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കാൻ കാരണമുണ്ട്. ബൈ.